ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് തൊട്ട് ഞാനൊരു പുതിയൊരു എപ്പിസോഡുമായിട്ടാണ് വരുന്നത് കേട്ടോ. ഇന്ന് തൊട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മളുടെ നെറ്റിലൊക്കെ വളരെ, അതായത് യൂട്യൂബിലൊക്കെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഡിഷുകൾ, അതുപോലെ വൈറലായിട്ടുള്ള ഡിഷുകൾ, ഇന്ത്യക്കകത്തും അതുപോലെ പുറത്തും നമ്മുടെ കേരളത്തിനകത്തും ഒരുപാട് വൈറലായിട്ടുള്ള ഡിഷുകളുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ വീട്ടിൽ അതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ സക്സസ് ആവണമെന്നില്ല, ചിലപ്പോൾ സക്സസ് ആവും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഡിഷുകൾ ഞാൻ വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് അതെങ്ങനെയിരിക്കും, അത് ടേസ്റ്റി ആണെങ്കിലും ടേസ്റ്റി അല്ലെങ്കിലും അത് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിതുപോലെ ഭൂട്ടാനിലെ വളരെ ഇപ്പോൾ ഭയങ്കര പോപ്പുലറായിട്ട് നിൽക്കുന്ന ഒരു ഡിഷാണ് എമാ ദശി എന്ന് പറയുന്നത്. അവരുടെ ഒരു നാഷണൽ ഫുഡാണ്. അത് ശരിക്കും ഒരു അച്ചാർ പോലെയാണ്, വളരെ സിമ്പിളായിട്ട്, പക്ഷെ അവർ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കുന്നത് കേട്ടോ. ഞാൻ ഇടയ്ക്ക് സുജിത് ഭക്തൻ ഭൂട്ടാനിൽ പോയപ്പോഴത്തേക്ക് കഴിക്കുന്നുണ്ട്. ഇപ്പോൾ വളരെ വൈറലായിട്ടുള്ളത് നമ്മുടെ ദീപിക പദുക്കോണിൻ്റെ ഒരു ഇൻ്റർവ്യൂവിലാണ്. അങ്ങനെ വളരെ വൈറലായിട്ടിരുന്ന ഒരു ഡിഷാണ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളത് ഉണ്ടാക്കി കാണിച്ചു തരാം, അതെങ്ങനെ ടേസ്റ്റിയാണോ അല്ലെങ്കിൽ അത് നമുക്ക് കഴിക്കാൻ പറ്റുമോ, നമ്മളുടെ ടേസ്റ്റ് ബഡിന് എന്താ പറയുക പറ്റുമോ എന്നൊക്കെയുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെയുള്ള കുറേ വൈറൽ ഡിഷുകളുമായിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡിഷ് എന്ന് പറയുന്നത് എമാ ദശി. എമാ ദശി എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അത് ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ വീഡിയോയുടെ അവസാനം പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
യമാദശിയിലെ യമ എന്ന് പറയുന്നത് ഭൂട്ടാനിലെ ഒരു മുളകാണ് കേട്ടോ. ക്യാപ്സിക്കം വർഗ്ഗത്തിൽപ്പെട്ട ഒരു മുളക് തന്നെയാണ്. അധികം എരിവൊന്നുമില്ല. അത് വെച്ചിട്ടാണ് അവർ ഈ കറി ഉണ്ടാക്കുന്നത്. ഇതാണ് ആ മുളക്. അപ്പം നമ്മുടെ നാട്ടിൽ ഈ മുളക് അവൈലബിൾ അല്ലാത്തത് കൊണ്ട് ഞാനിവിടെ ക്യാപ്സിക്കം ഉപയോഗിക്കുന്നു. ഏകദേശം ആ ഒരു ടേസ്റ്റ് ക്യാപ്സിക്കത്തിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ എരിവിന് വേണ്ടി മാത്രമായിട്ട് ഞാൻ ഒരു മുളക്, ഒരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അകത്തെ ആ കുരുവെല്ലാം കളഞ്ഞിട്ട് അതൊന്ന് ക്ലീൻ ചെയ്യുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പകുതി ടൊമാറ്റോയും അതുപോലെ ഒരു സവോളയുമാണ് കേട്ടോ. സവോള ഞാൻ ജസ്റ്റ് റഫായിട്ട് ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്, കുറച്ച് വലുപ്പത്തിൽ തന്നെ. അതുപോലെ തന്നെ ക്യാപ്സിക്കവും കുറച്ച് വലുപ്പത്തിൽ ഞാൻ ഇതുപോലെ അരിഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ടൊമാറ്റോ. ടൊമാറ്റോ ഞാനൊരു പകുതിയാണ് എടുത്തിരിക്കുന്നത്. അതും ഇതുപോലെ ഒന്ന് നീളത്തിലരിഞ്ഞ് വെക്കാം. അടുത്തത് നമുക്ക് വെളുത്തുള്ളി, അതൊരു 5-6 അല്ലി തല്ലി മാറ്റി വെക്കുക. പിന്നെ മെയിനായിട്ട് വേണ്ടത് ചീസാണ്. ദശി എന്ന് പറയുന്നത് യാക്കിൻ്റെ മിൽക്കിലുണ്ടാക്കിയ ചീസാണ്. അതവിടെ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ ചീസ് സ്ലൈസ് എടുത്തിരിക്കുകയാണ്. 4 എണ്ണത്തോളം എടുത്തിട്ടുണ്ട്. ഒരു ഫ്രൈങ് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ചൂടായി വരുമ്പോഴത്തേക്കും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഒന്ന് ഒരു 2 മിനിറ്റ് ഇളക്കിയതിന് ശേഷം അതിലേക്ക് സവോളയും ടൊമാറ്റോയും ഈ പച്ചമുളക്, അതായത് ക്യാപ്സിക്കം കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വെള്ളം, അതായത് ഏകദേശം 1 കപ്പ് വെള്ളം. വെള്ളം ഒരുപാടായി പോരുത്, നമുക്കൊരു കുറുകി കിട്ടണം, അതിന് വേണ്ടിയായിട്ടുള്ള വെള്ളമാണ് ചേർക്കേണ്ടത് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. സാധാരണ അവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടി ചേർത്തിട്ട് അങ്ങ് വെക്കലാണ്. അപ്പം പക്ഷേ ഞാനിവിടെ ഇതൊന്ന് വെന്തതിന് ശേഷമാണ് ലാസ്റ്റ് ചീസ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ മേലെ ചീസ് ഇട്ട് കൊടുക്കാം. ചീസ് ഇട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെക്കാം. അപ്പോഴേക്കും മെൽറ്റാവും. അപ്പോൾ നമ്മുടെ emadatshi റെഡിയായി കഴിഞ്ഞു. ഇനി ഇതെല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്താൽ മതി. അടിപൊളി ടേസ്റ്റാണ്. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിലാണ് നമുക്ക് കറി വേണ്ടത്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. കുറച്ച് നേരം കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും കൂടെ കട്ടിയാവും കേട്ടോ. ഇത് ഞാൻ പച്ചമുളക് മാത്രം ഇട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പം നമ്മുടെ emadatshi റെഡിയായി കഴിഞ്ഞു. ചീസ് ആൻഡ് ചില്ലീസാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thanks for watching.